വിവാഹം എന്നത് ഒരു പവിത്രമായ ബന്ധമായി തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. വിവാഹശേഷമുള്ള ജീവിതത്തിൽ ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ ഇതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോയാൽ മാത്രമേ ഒരു നല്ല കുടുംബജീവിതം ഉണ്ടാവുകയുള്ളൂ. അതേസമയം തന്നെ വിവാഹ പന്തലിൽ വെച്ചുപോലും വിവാഹങ്ങൾ മുടങ്ങുന്ന വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. കോഴിക്കോട് പന്തീരങ്കാവിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മെയ് അഞ്ചിന് എറണാകുളത്ത് വെച്ചായിരുന്നു യുവാവും യുവതിയും വിവാഹിതരാകുന്നത്. വിവാഹമൊക്കെ വളരെ ഭംഗിയായി തന്നെ നടന്നു. വിവാഹം കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം വരന്റെ വീട്ടിലേക്ക് വിരുന്നെത്തിയതായിരുന്നു വധുവിന്റെ വീട്ടുകാർ. വിരുന്നെത്തിയവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മകളെ കണ്ട അമ്മ ഞെട്ടിപ്പോയത്. ദേഹമാസകല മർദ്ദനമേറ്റ പാടുകളുമായാണ് ആ അമ്മയുടെ മുമ്പിൽ മകൾ വന്നു നിന്നത്. മുഖത്തും കഴുത്തിലുമടക്കം മർദ്ദനമേറ്റതിന്റെ ചുവന്ന് തുടുത്ത പാടുകളുണ്ട്. വിവാഹം കഴിഞ്ഞ വെറും ഏഴാമത്തെ ദിവസമാണ് ഇതെന്ന് ഓർക്കണം. കാര്യം തിരക്കിയപ്പോൾ ഭർത്താവ് മർദ്ദിച്ചതാണെന്നായിരുന്നു മകളുടെ മറുപടി. അങ്ങനെ ഇരു വീട്ടുകാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെയായി. പിന്നെ ഒട്ടും വൈകിക്കാതെ തന്നെ യുവതിയുടെ അച്ഛൻ നേരെ പോയത് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. തുടർന്ന് വരനെതിരെ പിതാവ് പരാതി നൽകുകയും ബന്ധം തുടരാൻ താൽപ്പര്യമില്ലെന്ന് വധുവും വീട്ടുകാരും പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ താലിമാല മടക്കി നൽകി ഇരുവരും വേർപിരിയുകയും ചെയ്തു. സംഭവത്തിൽ പന്നിയൂർക്കുളം തെക്കേ വള്ളിക്കുന്ന് സ്വദേശി രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഏതായാലും ആ വധുവിന്റെ പിതാവ് ചെയ്തത് വളരെ നല്ല കാര്യം തന്നെയാണെന്ന് പറയാം. കാരണം വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ യുവതിയെ ഇത്തരത്തിൽ മർദ്ദിക്കണമെങ്കിൽ അവന്റെ സ്വഭാവ മഹിമ എത്രത്തോളമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഈ വാർത്തയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.